144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേളയെത്തി. ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതത്തെ പ്രതിഷ്ഠിക്കുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായ ഒരാഘോഷമാണ് 4.5 കോടിയോളം ജനങ്ങൾ ഒരുമിച്ച് സംഗമിക്കുന്ന കുംഭമേള. 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന പൂർണ്ണ കുംഭമേളയ്ക്ക് ഒരുങ്ങുകയാണ് പ്രയാഗ്രാജ്. 2025 ജനുവരി 14-നാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്. ഗുരു അഥവാ വ്യാഴം ഒരു വട്ടം സൂര്യനെ പ്രദക്ഷിണം ചെയ്യാനെടുക്കുന്ന സമയമാണ് 12 വർഷം. അതിനെയാണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ജനുവരി 14 മുതൽ ഫെബ്രുവരി 26 വരെയാണ് 2025 കുംഭമേള നടക്കുന്നത്. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുമായി ചേർന്ന് അമൃത് കടഞ്ഞെടുത്തു. അമൃത് കടഞ്ഞെടുത്തു കഴിഞ്ഞാൽ അസുരന്മാരുമായി പങ്കുവയ്ക്കാതെ സ്വന്തമായി ഉപയോഗിക്കാനായിരുന്നു ദേവന്മാരുടെ തീരുമാനം. ഇതറിഞ്ഞ അസുരന്മാർ പ്രതികരിക്കാൻ തീരുമാനിച്ചു. 12 ദിവസങ്ങളിലായി നടന്ന ഓട്ടത്തിനിടയിൽ 4 നദികളിലായി അമൃത് വീണു എന്നതാണ് ചരിത്രം. ഭൂമിയിലെ തീർത്ഥാടകരുടെ ഏറ്റവും വലിയ സമാധാനപരമായ സഭയാണ് കുംഭമേള. ഏതാണ്ട് ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യത്തിന്റെ മുഴുവൻ ജനസംഖ്യയ്ക്കുമപ്പുറം ജനങ്ങൾ ഒരു മേളയിൽ ഒത്തുകൂടുന്നു എന്ന പ്രത്യേകതയും കുംഭമേളയ്ക്കുണ്ട്. കുംഭമേള സമയത്ത് പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് ദൈവികാനുഗ്രഹം ലഭിക്കുമെന്നാണ് ഹിന്ദു വിശ്വാസം. ചെയ്ത പാപങ്ങളെല്ലാം മാറി മോക്ഷത്തിലേക്കടുക്കാൻ ഇത് സഹായമാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. പൗഷ് പൗർണമി മുതൽ ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി വരെ 45 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്നതാണ് കുംഭമേളയുടെ ചടങ്ങുകൾ. 40 കോടി തീർത്ഥാടകരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക വളർച്ച ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിന് പ്രദാനം ചെയ്യാൻ പോന്ന ലോകം അത്ഭുതത്തോടെ നോക്കുന്ന പൂർണ്ണ കുംഭമേള വിശ്വാസത്തിനുമപ്പുറം വ്യവസായം കൂടിയാണ്. സ്നാനത്തിലൂടെ പാപപുണ്യങ്ങളുടെ കറ നീക്കി പുതിയ മനുഷ്യരും പൂർവാധികം മനുഷ്യത്വമുള്ളവരുമാകാൻ പൂർണ്ണ കുംഭമേളയ്ക്ക് കഴിയട്ടെ.